ഹലോ, ഇന്ന് നമുക്ക് പച്ചരിയും ചോറൊക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി breakfast recipe നോക്കാം. അപ്പോൾ അതിനായിട്ട് തലേ ദിവസം 2 ഗ്ലാസ് പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകി മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കപ്പ് നിറയെ ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് മാത്രം വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇപ്പം ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കോഴിമുട്ടയാണ് കേട്ടോ. ഇപ്പോൾ ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം. രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാനാണ് നല്ലത്. ഇപ്പം എൻ്റെ കയ്യിൽ ഒരു മുട്ടയേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കറക്കുക. എന്നിട്ടത് നമ്മളെ ഏത് പാത്രത്തിലേക്കാണോ നമ്മൾ ഒഴിക്കണമെന്ന് വെച്ചാൽ ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഒരു ചെറിയൊരു മുറി തേങ്ങ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ പിടി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു മാവ് എന്ന് പറയുന്നത് ദോശമാവിനെക്കാട്ടിലും കുറച്ച് ലൂസായിട്ടിരിക്കണം, ടൈറ്റായിട്ടിരിക്കരുത് കേട്ടോ. ലൂസായിട്ടിരുന്നെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൺചട്ടിയിൽ ചുട്ടെടുക്കുക കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൽ ഹോൾസ് വരുന്ന സമയത്ത് മാത്രം നമ്മളിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ ottada ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് രണ്ടാമത് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ചട്ടിയിൽ നിന്ന് വിട്ടിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ അത് ശരിയാവും കേട്ടോ. രണ്ട് മുട്ടയൊക്കെ ചേർക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. ഇപ്പോൾ രണ്ട് മുട്ട ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ രണ്ട് മുട്ട ചേർക്കാം, ഒന്നാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ചോറ് ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടടയാണ് നമുക്ക് കിട്ടുന്നത്. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. പിന്നെ മൺചട്ടി തന്നെ വേണം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ മൺചട്ടി തന്നെ യൂസ് ചെയ്യുകയാണെങ്കിലാണ് നമുക്ക് ഈ ഒരു ഹോൾസൊക്കെ കറക്റ്റായിട്ട് വരുള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ചൂടായ സമയത്ത് മാത്രം മാവ് ഒഴിച്ചു കൊടുക്കുക, എന്നെങ്കിൽ മാത്രമാണ് നമ്മുടെ ഈ ഒരു ഹോൾസും വരുള്ളൂ കേട്ടോ.